ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. വിപുലതയാർന്ന വിനോദവിദ്യ മായാവ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം ഇവളിവളിങ്ങവതീർണയായിടും തന്നവയവം അണ്ഡകടാഹ കോടിയാകും. അനന്തം അജ്ഞാതം അവർണ്ണനീയമാണ് ഈ പ്രപഞ്ചം. ഇതിൻ്റെ ആരംഭമെവിടെ, അവസാനമെവിടെ എന്ന് ആരറിയുന്നു? ഇതിൻ്റെ വൈപുല്യം നമ്മുടെ ഒരു ചിന്തയ്ക്കും ഉൾക്കൊള്ളാൻ ആകുന്നതല്ല. കാലം എത്രയായി ഇതിങ്ങനെ പുലരുന്നു? എന്തെല്ലാം വൈവിധ്യങ്ങൾ! ഒന്നുപോലെ മറ്റൊന്നില്ല. എല്ലാം അതുല്യം. എല്ലാത്തിലും എല്ലാമുണ്ട്. നശ്വരതയും അനശ്വരതയും ഓരോന്നിലുമുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാവുന്ന അതിനപ്പുറം ഒരു വിനോദവിദ്യയാണിത്, ഒരു ആനന്ദോത്സവമാണിത്. ഇവിടെ ഓരോ കണികയും നൃത്തം ചെയ്യുകയാണ്. നമുക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇത് നടരാജ നൃത്തമാണോ? ഊർജ താണ്ഡവമാണോ? എല്ലാം മായയാൽ ആവൃതം. ഇതിന് പിറകിലുള്ള സത്യത്തെ ദർശിക്കാനാവുന്നില്ലല്ലോ. സത്യത്തിലേക്ക് മിഴി തുറക്കാനായാൽ ഈ വിശ്വവീര്യത്തെ, ആദിമ ബീജത്തെ നാം ദർശിക്കും. ഇവളാണ് ആദിമ ബീജം, ഇവളാണ് സൃഷ്ടികർത്തി, ഇവൾ തന്നെ ശക്തി, ഇവൾ തന്നെ ബ്രഹ്മം. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഈ ശക്തിയെ കാളിയായാണ് ദർശിച്ചത്. വിശ്വബീജമായ ഇവൾ എണ്ണമറ്റ സൃഷ്ടികളിലൂടെ അവതരിക്കുന്നു. നാം ഈ കാണുന്നതെല്ലാം ഈ മായയുടെ അവയവങ്ങളാണ്. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അണ്ഡകടാഹ കോടികളാണ്. നാം ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന ഓരോ നിമിഷവും ഇവളിലാണ് കുടികൊള്ളുന്നത്. നാം കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം ഇവളാണ്. ഇവൾ എല്ലാ ദ്വന്ദ്വങ്ങൾക്കും അതീതം, പരമമായ ഏകത, അറിവ്, അതുതന്നെയാണ് നാം. ഈ ഏകതയുടെ പരമപ്രഖ്യാപനമാകുന്നു ആത്മോപദേശ ശതകം.